ഇന്ന് ഞാൻ നിങ്ങളെ ഒരു പുതിയ സ്ഥലം കാണിച്ചു തരാം. കുറച്ച് പേർക്കൊക്കെ അറിയാവുന്ന സ്ഥലമായിരിക്കും. കുറഞ്ഞ വിലയിൽ നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സും ചെരുപ്പും ഒക്കെ കിട്ടുന്നൊരു കടയാണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അതേതായിരിക്കും എന്നായിരിക്കും നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നല്ലേ? വേറൊന്നുമല്ല, സുഡിയോയാണ്. ഇത് കുറേ പേരെങ്കിലും കണ്ടിട്ടുണ്ടാവുമല്ലോ സുഡിയോ എന്ന് പറഞ്ഞിട്ട്. ടാറ്റായുടെ ഒരു ഷോപ്പാണിത്. റിലയൻസിൻ്റെ ട്രെൻഡ്സൊക്കെ പോലെ തന്നെ ഡ്രസ്സിനും ചെരുപ്പിനും ഒക്കെ വേണ്ടിയിട്ട് ഉള്ളൊരു ഷോപ്പാണിത്. നല്ല വിലക്കുറവിൽ ഡ്രസ്സ് കിട്ടും. പക്ഷേ വിലക്കുറവാന്നോർത്ത് ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസില്ല കേട്ടോ. നല്ല സാധനമാണ്. ഇങ്ങനെ വാഷ് ചെയ്യുമ്പോൾ കളർ പോണ തുണികളോ അങ്ങനത്തെ ഒന്നുമല്ല. നല്ല മെറ്റീരിയലാണ്. നമുക്ക് വിശ്വസിച്ച് മേടിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. കുറഞ്ഞ വിലയിൽ, ചെറിയ ബഡ്ജറ്റ്, എന്നാൽ നല്ല കുറേ സാധനങ്ങൾ നമുക്ക് മേടിച്ചെടുക്കാൻ പറ്റും ഈ ഒരു ഷോപ്പിൽ പോയി കഴിഞ്ഞാൽ. കുട്ടികൾക്കുള്ള ഡ്രസ്സ് നല്ല ക്യൂട്ടായിട്ടുള്ള കുറേ ഡ്രസ്സുകളുണ്ട്. പിന്നെ ഇതുപോലത്തെ ഇതൊക്കെ ഇച്ചിരി കോസ്റ്റ്ലിയാണ്, എന്നാലും നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള എല്ലാ തരത്തിലുള്ള ഡ്രസ് മെറ്റീരിയൽസും, കൂടുതലും കുർത്തകൾ കോട്ടൺ മെറ്റീരിയൽസാണ്. പിന്നെ പിള്ളേർക്കുള്ള ടീനേജിനുള്ള ഡ്രസ്സുകൾ, ക്രോപ്പ് ടോപ്പ്, ഷോർട്ട് ടോപ്പ്, പിന്നെ നല്ല ഇതുപോലത്തെ ലിനൻ്റെ പാൻറ്റ്. ഇത് വെളിയിലൊക്കെ എനിക്കൊന്നൊരു 800 റുപ്പീസേലും ആകുന്ന സാധനം ഇവിടെ വെറും 399 റുപ്പീസിനൊക്കെ കിട്ടും. ഇതെല്ലാം ഉള്ളത് ഗ്രൗണ്ട് ഫ്ലോറിലാണ് കേട്ടോ. പിന്നെ ഷൂസ് ഉണ്ട്, സ്ലിപ്പറുകളുണ്ട്. ട്രെൻഡി ആയിട്ടുള്ള 199, 299 റുപ്പീസിന് ആ ഒരു റേഞ്ചിലാണ് നമുക്ക് കിട്ടുന്നത്. ഷൂസൊക്കെ തന്നെ ആയാലും നല്ല സോഫ്റ്റാണ്. പിന്നെ നല്ല ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള ഷൂസാണ്. സാരി, ചുരിദാർ അങ്ങനത്തെ ഡ്രസ്സ് ഐറ്റംസ് ഒന്നും അവിടെ ഇല്ല കേട്ടോ. പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ളത് മേക്കപ്പ് സെറ്റുകൾ, നെയിൽ പോളിഷുകൾ, ഇന്നർ വെയറുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ നമ്മൾ മുകളിലോട്ട് കയറി കഴിയുകയാണെങ്കിൽ അവിടെയാണ് മെൻസ് കളക്ഷൻസ് ഉള്ളത്. അവിടെ പോയി കഴിഞ്ഞാലും കുട്ടികൾക്കുള്ള ഡ്രസ്സ് അവിടെയുണ്ട്. ക്യൂട്ടായിട്ടുള്ള പിള്ളേർക്കുള്ള ബോയ്സിനും ഗേൾസിനുള്ള ഡ്രസ്സൊക്കെ മുകളിലുണ്ട്. 149, 169 റുപ്പീസിനൊക്കെ കിട്ടും. ഇത് ജസ്റ്റ് ഒരു ഓഫർ ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ അത് 199 റുപ്പീസിനൊക്കെയാണ്. ഇപ്പം ന്യൂ ഇയർ ഓഫർ ആയിക്കൊണ്ട് ഈ റേഞ്ച് കിട്ടും. 199-നുള്ള ടീഷർട്ടുകൾ, കോളറുള്ളതും കോളറില്ലാത്തതൊക്കെ ടീഷർട്ടുകളെല്ലാം നല്ല മെറ്റീരിയലാണ്. നമ്മൾ വാഷ് ചെയ്യുമ്പോൾ കളറൊന്നും പോകത്തില്ല, സൈസ് ചെറുതാകത്തില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള ട്രെൻഡി ആയിട്ടുള്ള കുറച്ച് കളക്ഷൻസാണ് ഇവിടെ ഉള്ളത്. പാൻസ്, ഷോർട്ട്സ്, അങ്ങനത്തെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും, ആണുങ്ങൾക്ക് വേണ്ട എല്ലാ തരത്തിലുള്ള ഡ്രസ്സുകളും ഇവിടെയുണ്ട്. ജാക്കറ്റുകളുണ്ട്. ഇത് കുറേ പേർക്കൊന്നും അറിയത്തുണ്ടാവില്ല ഇങ്ങനെ ഒരു ഷോപ്പ്, ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും വില, അങ്ങനെയൊക്കെ ഓർത്ത് കൺഫ്യൂഷനായിരിക്കും. ഞാനും അങ്ങനെയാട്ടോ ആദ്യം ഓർത്തത്, ഭയങ്കര വിലയായിരിക്കും എന്നൊക്കെയാണ്. പക്ഷേ കയറി കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമുക്ക് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന മണിക്ക് മേടിക്കാൻ പറ്റിയ ഡ്രസ്സുകളാണ് ഇവിടെ കിട്ടുന്നതെന്നുള്ളത്. ഇപ്പം ഞങ്ങൾ പോയത് കോട്ടയത്തിന് ഏറ്റുമാനൂരിനും ഇടയ്ക്കുള്ള ഇവരുടെ ഒരു ഷോപ്പിലാണ് പോയത്. ഇത് നമ്മുടെ കേരളത്തിൽ പല സ്ഥലങ്ങളിലുമുണ്ട്. നിങ്ങൾക്ക് അടുത്ത് എവിടെയാണോ ആ ഒരു ഷോപ്പിൽ പോയിട്ട് നിങ്ങളൊന്ന് കയറി നോക്കണം, എങ്ങനെയുണ്ട്, സെലക്ഷൻ ഉണ്ടോ എന്നൊക്കെ ഒന്ന് പോയിട്ടില്ലാത്തവരൊന്ന് പോയി നോക്കണം. തീർച്ചയായും പോയി നോക്കേണ്ട ഒരു സ്ഥലം തന്നെയാണ്. ഞാൻ ഈ കടയിൽ പോകുന്ന സമയത്ത് അവിടെ ജസ്റ്റ് ഓഫർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് 69 റുപ്പീസ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ യൂഷ്വലി 199 റുപ്പീസൊക്കെയാണ് സ്റ്റാർട്ടിംഗ് എന്നാണ് എനിക്ക് തോന്നുന്നത്.
ആ ഒരു റേഞ്ച് തൊട്ട് 1000-ന് മേലിൽ വരെയുള്ള ഡ്രസ്സുകൾ അവൈലബിൾ ആണ് കേട്ടോ. എന്നാലും ഒട്ടും മോശമല്ലാത്ത രീതിയിൽ നമുക്ക് കളക്ഷൻസ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയിട്ടില്ലാത്തവരൊന്ന് പോയി നോക്കണം കേട്ടോ. ഈ ഷോപ്പ് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം എന്നിട്ടേ.